ഇന്നത്തെ ലൈവിന്റെ ഉദ്ദേശം വെച്ചാൽ ജോലിയില്ലാത്ത ആൾക്കാരെ കണ്ടുപിടിക്കലാണ്. 54 ആൾക്കാർക്ക് ഒരു പണിയില്ല. ഇപ്പൊ 59 ആൾക്കാർക്ക് ഒരു പണിയില്ല. ഇത് രണ്ടാൾക്കാർക്ക് ഇവിടെ ഒരു പണിയില്ലാത്ത ഇവര് ഓടിക്കളയത്. 69 ആൾക്ക് ഒരു പണിയില്ല. എവിടെയാ ഉള്ളത്? ഞാൻ ആയഞ്ചേരി ടൗണിലുണ്ട്. നിങ്ങള് വീട് എവിടെയാ? ഞാൻ ആയഞ്ചേരിയാണ്. ആയഞ്ചേരി മുക്കടത്തും പോയത്. എല്ലാവർക്കും സുഖമല്ലേ? 77 ആൾക്കാർക്ക് പണിയില്ല. ഇതാലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. 78 ആൾക്ക് പണിയില്ല. ചേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻഷികാലൻ thanks. ആയഞ്ചേരിയാണോ? അതെ, ആയഞ്ചേരി. ആയഞ്ചേരി ഉണ്ട് ഇപ്പൊ. ആയഞ്ചേരി കടമേർ റോഡിൽ ഈ ഒരു ഫാൻസി ഷോപ്പിന്റെ മുന്നിൽ. അമ്മ എവിടെ? അമ്മയില്ല, ഞാൻ ടൗണിൽ ഒരു ആവശ്യത്തിന് വന്ന. Vadakara വരാറുണ്ടോ? Vadakara വരാണെന്താ, Vadakara യിൽ നമ്മളെ മെയിൻ സ്ഥലം. എല്ലാവർക്കും സുഖമല്ലേ? Vadakara വരുമോ? Vadakara വരൂ. Vadakara ഞാൻ ഇന്നില്ല, ഇനി നാളെ ചിക്കൂടന. ഇന്നൊന്നുമില്ലേ പരിപാടി? ഇന്ന് നമ്മളെ പരിപാടി ഇതെല്ലാം തന്നെയാ ദിവസം. രാവിലെ എണീക്കുക, വെറുതെ അടക്കം. മുക്കടത്തുമ്പോയിൽ പീടികയിൽ നിന്നും തിരിഞ്ഞു കളിക്കുന്ന കാണാലോ. മുക്കടത്തുമ്പോയിൽ നമ്മളെ മെയിൻ സ്ഥലം. പിന്നെ നാണം കെടുത്തി കൊന്നപ്പോൾ സമാധാനമായി. ആരോ ഉണ്ടില്ലേ ഞാൻ ഊക്കി വിട്ട്. നാളെ എത്ര മണിക്കാ വരുക? നാളെ ഞാൻ 4 മണിക്ക് എത്തും. ഉറപ്പ് പറയുന്നില്ല, വരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം മുനിസിപ്പാലിറ്റി പാർക്കിൽ വന്നിട്ടുണ്ടോ? ആ വന്നിക്ക്. ബാക്കിയുള്ള ഫാമിലി ഒക്കെ ഇവിടെ. എല്ലാവരും കൂട്ടി ഇങ്ങനെ നടക്കാൻ പറ്റുവാ? ബസ് സമരം ഉഷാറില്ല. നമ്മക്കിപ്പോ എന്ത് ബസ് സമരമായാലെന്താ, സ്കൂൾ പൂട്ടിയില്ലെങ്കിൽ എന്താ, സ്കൂൾ തുറന്നാലെന്താ? പണിക്ക് പോകാത്ത ആൾക്കാർ നമ്മളെ വിജയം. ഇപ്പൊ 75 ആൾക്കാർക്ക് ഇന്ന് പണിയില്ല എന്നുള്ള എനിക്ക് മനസ്സിലായി. ലൈവ് കാര്യം എന്റെ കടുത്ത ആരാധനല്ലേ നീ?
ആ.
എന്റെ കടുത്ത ആരാധകനായത്. സമരമല്ലേ? നാളെ സമര. നാളെ നമുക്ക് ഉഷാറാക്കണം സമരം. Good morning, good morning Viji. മേമുണ്ട വരാറുണ്ടോ? മേമുണ്ട കൂടെ Vadakara പോക്കപ്പോ. അതെ അതെ അജു, അത് പറഞ്ഞ ശക്തിയാ. ഒരേ നേരത്തിന് കിട്ടും. Morning, same to you Adu. എന്നാ അവന്റെ കാര്യം കട്ടപ്പോക. വേറെ നമ്മളെ കടുത്ത ആരാധകനാ അല്ലടാ.
ആ,
ഇനി നിന്ന്
ഞാൻ ഇപ്പം പ്ലസ് ടു കഴിഞ്ഞു.
ഇവൻ പ്ലസ് 2 കഴിഞ്ഞ്. ഇവൻ എന്നെ പോലെ തന്നെ ഒരു പണിയില്ലാത്തവനായി മാറട്ടെ. എന്നെ കണ്ടിട്ട് അങ്ങനെ അങ്ങ് ഓടി വന്നതാ. നിത്യ നിന്നോട് ഹോ ഹോ പറഞ്ഞാ നീ ഇങ്ങനെ ചിരിക്കല്ലേ പിന്നെ.
ഞാനൊന്നും പ്രതീക്ഷിക്കില്ല അതൊക്കെ.
അപ്പാ പാത്തു വേണ്ടേ, എന്നെ കാണുന്ന ഇവൻ പ്രതീക്ഷിക്കില്ലല്ലോ.
ആ.
എടാ ഞാൻ ഇങ്ങനെയാ, തൂണിലും തുരുമ്പിലെല്ലാം ഉണ്ടാവും. ആരാധകന്റെ നെയിം എന്താ? ഇജ്ജ് വേറെ നടാ?
അശ്വിൻ.
അശ്വിൻ, അശ്വിൻ, അശ്വിൻ രാജ്. ഇഞ്ചോട്ട് നീ മാത്രം, ഇഞ്ചോട്ട് ഇഞ്ഞി മാത്രം. ആരാധക പണിക്ക് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് മുതലാളിനുള്ളിൽ കളഞ്ഞ.
പണിക്ക് പോകാൻ ആരും പണിക്ക് പോകാണ്ട് ജീവിക്കണം, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. പണിക്ക് പോകാണ്ട് നമുക്ക് ദിവസം ഒരു 1000 റുപ്യ എങ്ങനെയെങ്കിലും നമ്മളെ കയ്യിൽ വരണം, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും എന്ത് ഹാപ്പിയായിട്ട് ജീവിക്കുക. ദിവസം 1000 റുപ്യ കയ്യിൽ കിട്ടണം പണിക്ക് പോകാണ്ട്. നിങ്ങളെ ചിരിയാണ് എടാ ഇങ്ങനെ പറയാൻ എന്നോട് പിന്നെ ചിരിച്ചു. ഡാ പണിയില്ലേ അത് ചോദിക്കണേ, പ്രത്യേകിച്ച് ഈ മഴയത്ത് പണിയില്ലേന്ന് ചോദിക്കാനേ പാടില്ല. നിർത്തി പോടാ കഷ്ടം. മഴയുണ്ടോ? മഴയുണ്ട്, മഴയുണ്ട്. ഇവൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തേ. എടാ ബംഗാളിയായിട്ടുള്ള എല്ലാ അവസരങ്ങൾ ഇപ്പൊ ഇല്ല. കടുത്ത ആരാധകനാണ് ഇവൻ. പൊട്ടിക്കാൻ കിട്ടും. ഗാന്ധി സ്വപ്നം കണ്ട ആയഞ്ചേരി ഒരുത്തരം പണിക്ക് പോകരുത്. അജു സത്യ. ആയഞ്ചേരി മാത്രമല്ല, ഏടെ ആരും പണിക്ക് പോകരുത്. രാവിലെ എണീച്ച് ഈ മഴയത്ത് കുളിക്കാണ്ടും കുളിച്ചിട്ടെല്ലാം പോകുന്ന ആൾക്കാരുണ്ട്. ഞാൻ ആലോചിച്ചേക്ക് എത്ര റിസ്ക് ആണെന്നുള്ള പണിക്ക് പോക്ക്. പണിക്ക് പോറ്, പണിക്ക് പോകാണ്ട് ദിവസം ഒരു 5 മണിക്ക് നമ്മളെ അക്കൗണ്ടിൽ 1000 റുപ്യ കാരണം. അതാ ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ. കഴിഞ്ഞ ദിവസം മുനിസിപ്പാലിറ്റി പാർക്കിൽ അടുത്ത് കണ്ട് നിങ്ങൾ ഫുഡ് കഴിച്ച് വരുമ്പോൾ നിങ്ങൾ പോയി. അയ്യോ സോറി, നിങ്ങൾ ഹാ ഹൂയ് എന്നൊരു കൊക്കിയുണ്ട്, അപ്പൊ ഞാനവിടെ വന്നേക്കൂലേ. എന്ത് ചെലേത് എല്ലാം ഞാൻ തന്നെയല്ലേ ഫേമസ്. ഞാൻ നിങ്ങളെ കടുത്ത ഫാനാണ് ഞാൻ. Thank you, thank you, thank you. എല്ലാവർക്കും എൻ്റെ വക ഒരു ദിവസം ട്രീറ്റ് ഉണ്ട് എൻ്റെ കല്യാണത്തിന്. എൻ്റെ കല്യാണത്തിന് ഞാൻ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും വരണേ. എന്നെ അറിയാവോ? ദേവപ്രിയ വിനോദ്. ആ കണ്ട ഒരു പ്രൊഫൈല് കണ്ട പോലെ ഉണ്ട്, ശരിക്കറിയില്ല. ഇവൻ എൻ്റെ അടുത്ത് പോകുന്നില്ലടോ, എന്നെ ഇഷ്ടപ്പെട്ടേക്കും തോന്നുന്നു. എന്നെ ഇപ്പം കല്യാണം കഴിക്കും തോന്നുന്നു ഇവൻ. എടാ എന്നെ പ്രേമിച്ചാലും ചെയ്യറേ. അവൻ പോയി. അതിലെ മോളെ ബർത്ത്ഡേ 10 മുനിസിപ്പൽ പാർക്കിൽ വെച്ച് ക്ഷണിച്ചു. പിന്നെന്താ, ക്ഷണിച്ചാൻ വരും. 10-നാ ക്ഷണിച്ചാൻ വരും. എന്നെ വിളിക്കണേ കല്യാണത്തിന്. കല്യാണത്തിന് ഞാനിങ്ങനെ ലൈവിൽ വന്നങ്ങ് പറയും, നിങ്ങളെല്ലാവരും വരണം, എൻ്റെ അതാ എനിക്ക് സന്തോഷം. നീ വേഗം നോക്ക്, ചെലവ് കൂട്ടാലോ. അതാലോചിച്ചിട്ട് ഞാൻ കല്യാണം കഴിക്കാത്ത. കല്യാണത്തിന് ട്രീറ്റോ? അപ്പൊ ട്രീറ്റ് ഇല്ല. കല്യാണത്തിന് ട്രീറ്റ്, കല്യാണത്തിന് ഫുൾ പരിപാടിയാ. കലിപ്പന്റെ കാന്താരി ഇത്. കാന്താരി പോയി. നീ ഇപ്പോൾ എവിടെയാ? ആരാഞ്ചിരുണ്ട്. എടാ ഞാൻ കുറെ മെസ്സേജ് ഒന്നും കണ്ടില്ല കേട്ടാ. നീ ആ ഏയ് ബ്രോ, എന്റെ ഫ്രണ്ട് ജോസ്നയുടെ ബർത്ത്ഡേ ആണ്, ഒന്ന് വിഷ് ചെയ്യുമോ പ്ലീസ്? ആ സൗമ്യ എന്റെ ഫ്രണ്ടായ ജോസ്നയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ എന്റെ വക ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷ്. ബ്രോ മാണിക്കോത്ത് പാലം വരും. മാണിക്കോത്ത് പാലത്തിന്റെ മുകളിൽ ഞാൻ ഞായറാഴ്ച വന്നത്, കഴിഞ്ഞ ഞായറാഴ്ച.
എന്നാൽ എല്ലാവരും അഭിപ്രായം വാങ്ങിച്ചിട്ട് ഞാൻ വരുന്ന ഞായറാഴ്ച വരും. മോനെ കല്യാണം, അതാ ഞാൻ കല്യാണം കഴിക്കാത്ത. ഒരു 50 ഗൂഗിൾ പേ ചെയ്ത് തരുമോ? എന്തിനാ 50? 500-ന് എഴുതി തരും. എന്റെ ഫാൻസാ എന്റെ വിജയം. നീ എവിടെയാണ് സ്ഥലം? ഞാൻ Vadakara ആയഞ്ചേരി. ഇവൻ എന്നെ പ്രേമിക്കുന്നടാ അടുത്ത് നിന്നിട്ട് ഇവൻ പോകുന്നില്ല. എടാ, ഇഞ്ഞെന്റെ ഫാനാന്നിട്ട് ഇഞ്ഞെന്നെ പ്രേമിച്ചാളല്ലേ? ഇതെന്താ ഇത്? ഏ? ഇവൻ കുറച്ചു നേരം കഴിഞ്ഞാ പറയും നിങ്ങളെ കല്യാണം കഴിക്കണോ? ഏയ് മച്ചു, ആ ചെറിയോൽ ഇങ്ങളോടി വന്നാന്ന് അവന്റെ നോറ്റോ ചെറിയോലു. എന്താ അവന്റെ കൊശു അട്ട പറ്റിയെന്നോട് എന്നോട് പറ്റിയിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ചായ വാങ്ങി കൊടുക്കുമ്പോ എന്റെ അടുത്തുണ്ടാവും നിനക്ക് വന്ന്. എന്റെ കടുത്ത ആരാധകനാ അല്ലേ? ബ്രോ കാവിൽ കണ്ടിട്ടില്ല. ആ കാവിൽ ഞാൻ വരുത്തുണ്ട്. ഇപ്പൊ അടുത്ത് വന്നിക്ക്. ഇപ്പം മറ്റേ ഇവിടെ പോയി അമ്മേനെ കൂട്ടിയിട്ട് കാവിലവിടെ ഇതില്ലേ പയങ്കുറ്റിമല.
ലൈവ് കാണാനില്ലല്ലോ. നിങ്ങളെ ലൈവ്.
ലോകനാഥ് കാവ.
ഞാൻ കാണില്ലല്ലോ.
ലൈവാ?
ആ.
ഇനി ലൈവ് കാണ്ട. ഇനി എന്നെ നേരിട്ട് എന്നെ കണ്ടിട്ട് എനിക്ക് മതിയായില്ല. പിന്നെ ലൈവ് കൂടിയും കൂടി കാണുന്നതിനാ. 51 ആള് 55 ആള്. ഞാൻ പോട്ടെ എന്നാലും വെറുതെ ബോറടിപ്പിക്കുന്നില്ല. കുറെ ടൈമായില്ലേ. എന്നാ പോട്ടെ, ബായ്.